നാട്ടിലാണോ? മഴയുണ്ടാ നാട്ടിലോട്ട്? മണി എത്ര മണിയായി? 1 മണി. പോയി കിടന്ന് ഉറങ്ങടോ നന്ദ. നാട്ടിലൊക്കെ എന്താ ഇങ്ങനെ കുത്തിയിരിക്കണേ? ഉറക്കൊന്നുമില്ലേ? ഹായ്, സുഖമാണോ? സിബി സിബിച്ചായൻ, ഞാനറിയില്ല ആരാന്ന്. മുടിഞ്ഞ മഴ, വാവ്, ഇവിടെ മുടിഞ്ഞ ചൂട്. നോസ്പിൻ പിന്നെയും മാറ്റി. ആ മാറ്റി മാറ്റി. റഷീദ് ഇല്ലടാ മുത്തേ, ആയിട്ടോടാ. ഓക്കെ. ഹായ് അക്ക ശ്രീലങ്ക. ഹായ് അക്ക ശ്രീലങ്കയോ? ഷെമി ഷെമി ഓയ് ഷെമി ഷെമി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷെമിക്ക് ഷെമി ചേച്ചി പ്ലീ കേട്ടോ. ഓ ആയിക്കോട്ടെ, അത്രയും പറഞ്ഞല്ലേ എന്റെ പൊന്നോ. ഞാൻ പോവാ, എനിക്ക് വിശക്കണ്. ഹ ഹ ഹ. ക്ഷമിക്കില്ല, ക്ഷമിച്ചൂടെ? ഒന്ന് ക്ഷമിക്ക് പ്ലീസ്. നിൽക്കുന്നു അഞ്ചലാണോ? വാവ്, നോ. അതെന്താ ഉറക്കക്കുറവാണോ മീനു? നെവർ. നുണക്കുഴി എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്കൊന്ന് സുന്ദരനാകണം. ആടോ, ഒരു കാര്യം ചെയ്ത് രാവിലെ പോയിട്ട് നല്ലോണം തേച്ച് കുളിച്ചാൽ മതി, സുന്ദരനാകും. എനിക്കൊന്ന് സുന്ദരനാകണം. സ്മാൾ അടിച്ചു. എന്നെ അങ്ങനെ കണ്ടിട്ട് തോന്നുന്നു. ലവ് you. അതിന് മുമ്പ് ലവും വന്നു. മുഖം കണ്ടാൽ ഇല്ല, ഞാനൊക്കെ ടെൻഷനുണ്ട്. ഫുഡിയാ പെണ്ണെ, ക്ഷമിച്ച്. ഇല്ല, ഫുഡിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ടൊരു ക്ഷീണം എനിക്കുണ്ട്. പിന്നെ മനസ്സിനൊരു സുഖമില്ല. ഹണി റോസ് ലുക്ക് പിന്നോ. അയ്യോ, ഇനി വാ, തലയെ കൂടെ ഞാൻ വെള്ളം കോരി ഒഴിക്കും. നിന്നെ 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 കണ്ണിന് എന്താ? കണ്ണിന് എനിക്ക് കുരു വന്നു. നസീമേ ഇങ്ങ വാ, തലയിൽ കൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ചു തരാം കളിയാക്കുന്നതിന് ടാ. Good morning, good morning to you. അവിടെ ഗുഡ് മോർണിംഗ് ആയില്ലേ, സുപ്രഭാതം. ഹേ മീനു ഓയ്. ഹിന്ദിക്കാരെല്ലാം ഉണ്ട്. ഹേ മീനു ഓയ്, ഒന്ന് പോയി പറഞ്ഞു. ഓയ് ഓയ്. Very charming lady. I am charming lady call. I am crazy lady. ദുബായിലാണ് ദാ കിടക്കുന്നു. വണ്ടിക്ക് അക്ഷരത്തിൽ കൂമ്പനെ എഴുതി വെച്ചിട്ടുണ്ട് മീനു മീനു കോവാൻ. വായിക്കാനേ അറിയില്ലയാ. ഓയ്, അവരും പഠിച്ചെന്റെ ഓയ്. നോക്കിയിട്ടില്ലേ? നോക്കിയിട്ടില്ലേ? പോയി നോക്ക്, മീനുവിന്റെ വീഡിയോസൊക്കെ നോക്ക്, ലൈക്ക് ചെയ്യൂ. ഡി മോനെ, നമ്മുടെ അഞ്ച് മക്കളെവിടെ എവിടെ ഉണ്ടടാ? മീനുട്ടി ഓയ്, ഞാൻ വന്നാൽ കാണാൻ പറ്റുമോ? നോ. താങ്കൾക്ക് മീൻ കുഞ്ഞെ ഇഷ്ടം ഇങ്ങനെയുള്ള ചിരിക്കും.
വിസിറ്റ് ദുബായ്. നമ്മളെ പോലുള്ള പാവങ്ങളൊക്കെ അവിടെ വന്നിട്ട് എന്നെ ചെയ്യാനാ വിസിറ്റ് ചെയ്യാൻ? അല്ലേ? ഇപ്പം കിട്ടി, എപ്പം കിട്ടി, എന്നാ ചെയ്യാനാ? എടി മോളെ, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓഫ്, എനിക്ക് 600K ആക്കി താ ലൈക്ക് അടിച്ച് പ്ലീസ്. നിങ്ങളെന്താ എൻ്റെ വീഡിയോസ് വേളി ബീച്ചിൽ നിമ്മ കുതിരപ്പുറത്ത് പായും. പിന്നല്ല, വേളി ബീച്ചെങ്കിൽ വേളി ബീച്ച് എന്നാ പൊക്കളെ പടക്കളെന്നോ എന്തോരം ഓടി ഇൻബോക്സ് കപ്പടാ പപ്പടക്കളെ. അയ്യേ, ആരുടെ പപ്പടമാണോ ഇയാൾ കട്ട് ചെയ്യുന്നേ? കൊരങ്ങ ഈ കില്ലാരിയല്ലേ എന്നെ ഇങ്ങനെ നയൻതാരേത് വിളിക്കുന്നത്? ഞാനോ കാണേണ്ടവർ നമ്മുടെ മീൻ കുഞ്ഞിനെ ഇങ്ങനെ കണ്ടാൽ മതി. പിന്നല്ലേ ഓയ് ഇടുക്കി ഞാൻ. എല്ലാവർക്കും സുഖമാണോ? പപ്പടക്കള്ളൻ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചാ? നാളെ ലീവാണോ? വാവ് ബ്യൂട്ടി, വാവ് ബ്യൂട്ടിയോ? അതാരാ വാവ് ബ്യൂട്ടി? ഞാനാണോ? ഞാൻ വാവ് ബ്യൂട്ടിയൊന്നുമല്ല. ചുന്തിരി ചങ്ങായി ഓയ്. എനക്ക് പൊട്ട് വേണ്ട, എനിക്കിഷ്ടമല്ല പൊട്ട്. I don't like. എത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചു പപ്പടക്കള്ള. എനിക്കറിയാം, എനക്കറിയാം. നാളെ ഓഫല്ലേ? യെസ്, നാളെ ഓഫാണേ. ഡി മീനുട്ടി, എന്തുണ്ട് വിശേഷം? ജോയ് ഖത്തർ. പക്ഷെ 4 മക്കളെ കൂടി തന്നാൽ നയൻതാര 9 താരം. നിനക്കെന്തുവാടാ ഇതാണല്ലോ ജോലി? മീനുട്ടി എന്താ ജോലി? ഞാൻ കോസ്മെറ്റിക്. പോട്ടെ മീനു, പിന്നെ കാണാം. Okay, good night, have a nice day. പോയി കിടന്നോ. Thank you, thank you so much. Good night, have a nice day. D Meenu, എന്തുണ്ട് വിശേഷം? ഞാൻ കിടന്ന് പോയി കിടന്ന് ചാച്ചിക്കോ. ഡി മീനു കുട്ടി, എന്തുണ്ട് വിശേഷം? എന്ത് വിശേഷം, ജീവിച്ചു പോണു. മലരിതളി ചുമ്മാ ബോറടിക്കുന്ന, ഉറക്കം വരണില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ വന്ന് കുറച്ച് നേരം ഇതിലിരിക്കും, പിന്നെ കുറച്ച് നേരം ഒരു മൂവി കാണും, പിന്നെ ഉറങ്ങും, പിന്നെ ഉറങ്ങും, പിന്നെ എണീക്കും. ഖാദറെ, നിങ്ങൾ എന്തിനാ എൻ്റെ ലൈവ് ഫോർവേഡ് ചെയ്യുന്നത്? ഞാൻ ബ്ലോക്ക് ചെയ്യും. ആർക്കാ ഫോർവേഡ് ചെയ്യുന്നത്? ഹലോ, ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്. ആണ് നാളെ ഓഫിൻ്റെ അഹങ്കാരമാണല്ലേ? ആണോ? പിന്നെ അല്ല.
ആ ഖാദറിനെ അങ്ങ് ബ്ലോക്ക് ചെയ്യാൻ. ആരാ എന്താ ഇവിടെ എവിടെയുണ്ട്? മീന എവിടെയുണ്ട്? Love you, love you to you. Nisa hi. കുവൈറ്റിലെവിടെയാ? കുവൈറ്റിലെ ഫർവാനിയ. ആ ഖാദർ എന്റെ ലൈവ് ഷെയർ ചെയ്തിട്ട് വന്നെത്തി. എന്ത് പറ്റി മൊത്തം ഒരു ക്ഷീണം ക്ഷീണം. കുവൈറ്റിലെവിടെയാടോ? മീനുട്ടി എന്തുണ്ട്? സുഖമാണോ? സുഖമാണോ? ക്ഷീണം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ടെൻഷൻ, പിന്നെ നാളെ ലീവ്, അത്രേ ഉള്ളൂ. യു നീ ഇങ്ങനെ അല്ലായിരുന്നു ലൈവിൽ വരുന്നത്, പിന്നെ എങ്ങനെയാ ഞാൻ പിന്നെ എങ്ങനെ വരണം? ചിരിച്ച് കളിച്ച് കളിച്ച് അതെനിക്ക് ടയേർഡായി. I am so tired. സത്യമായിട്ടുള്ളതാണ്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം മീൻസ് ഡ്യൂട്ടി ഇച്ചിരി ഓവറായിപ്പോയി, അതുകൊണ്ടാണ്. ഇനി റെസ്റ്റ് എടുത്ത് നന്നായി. ഞാൻ നിങ്ങളുടെ അടുത്ത് ഏരിയയിലുണ്ട്. എസ് ബി ഇല്ല, അതെവിടെയാ? നീ ഭയങ്കര ആക്റ്റീവായിരുന്നു നീ വരുമ്പോൾ. എന്നാൽ എന്റെ സ്വന്തം മീനുക്കുട്ടി, good night, sweet dreams and sweet. എന്ത് ടെൻഷൻ? ടെൻഷനുണ്ട്, ടെൻഷനുണ്ട് മീനുവിന്. ഇസ്ബീലി അതെവിടെയാ? എനിക്കതൊന്നും അറിഞ്ഞൂടാ, ഞാൻ അങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. അയ്യോ, രണ്ടു കോടി പാട്ട് പാടട്ടെ. മിനിമോളെ കാണാറുണ്ടോ? ഓ, മിനിമോളെ കാണാറുണ്ടോ? ഉണ്ട്. Your choice. Okay. ഒരു രണ്ടു വരി പാട്ട് പാടി. ഓക്കെ, പാട്ട് പാടാണ്. പാട്ട് പാടി എന്ത് തരും? പറയാൻ പറ്റില്ലെങ്കിൽ വേണ്ട. എന്താണ് ചോദിച്ചത് സുരേഷേ? എനിക്ക് മനസ്സിലായില്ലേ. എന്റെ മുത്തിനെ എന്താ വേണ്ടത് എനിക്കോ? അച്ചോടാ, ഫർവാനിയുടെ അടുത്ത് മന്തക്ക. അങ്ങനെ ഒരു മന്തക്കയുണ്ടോ? എനിക്കറിഞ്ഞൂടാ. അങ്ങനൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള എനിക്ക് വരുന്ന എന്റെ പ്ലേസിന്റെ സ്ട്രീറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ആ എന്നോടാ മന്തക്കയൊക്കെ നിങ്ങപ്പം. അപ്പോൾ ഞാൻ എങ്ങും പോകത്തില്ല, എനിക്കിഷ്ടമല്ല. ഏതോ ചേച്ചി നിങ്ങളെ നാട്ടിലെവിടെയാ? ചേച്ചി നീ പാടിയില്ലെങ്കിൽ ഞാൻ പോകുന്നു. പാടും പാടും, പാടട്ടെ പാടട്ടെ, പാടും. മീനു പാടിയാൽ കരയരുത്, മീനു പാടിയാൽ പോവരുത്, മീനുവിന് പാടാനറിയില്ല. വിനുസേ ഓയ്, ഫ്രണ്ടാക്കില്ലടോ വിനു, ആക്കാലോ. പ്രവീൺ എന്തുണ്ട് വിശേഷം? നന്ദൻ ഓയ്, എല്ലാവരും വരുന്നുണ്ടല്ലോ. കുവൈറ്റിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ കുവൈറ്റിൽ ഫർവാനിയ. പാട്ട് പാടണമെന്ന് പറഞ്ഞ ആൾ നാട്ടിലെവിടെയാ? ട്രിവാൻഡ്രം. പാട്ട് പാടണോ? ഏത് പാട്ടാണ് പാടണേ? എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ. അച്ചുടാ, എന്നെ ഫ്രണ്ടാക്കുമ്പോൾ പിന്നെന്താ? പിന്നെ നമ്മളെല്ലാവരും ഫ്രണ്ട്സല്ലേ, കൂട്ടുകാരല്ലേ? ആരൊക്കെ മീനുവിന്റെ ലൈവിൽ വരുന്നോ അവരെല്ലാം മീനുവിന്റെ കൂട്ടുകാരാണ്. മീനു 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 ജോലിയോ സൽമിയിൽ. മീനു പാട്, മീനു പാടട്ടോ. എനിക്ക് പാടാൻ അറിയത്തില്ല. എങ്ങനെ സുന്ദരിയാകാം എന്നുള്ളത്.
മീനാക്ഷി ഓയ്, എന്തോ അന്നൊരു പാട്ട് പാടില്ലേ? ഇന്നും നിനക്കായി പാടാം, ആ പാട്ടാണോ? ഓ സുഖം എവിടെ? എന്ത് സുഖം ഇല്ലേ? പ്രവാസികൾക്ക് എന്ത് സുഖം? ഇന്ന് സങ്കടവും സങ്കടാവുകയാണ്. കോസ്മാറ്റിക്കിലൂടോ മൂന്ന് നേരം കുളിക്കണോ? അത് ഗസ്റ്റ് എടുക്കണമെന്നുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ പോവുക. എനിക്ക് വിശക്കണു, വിശക്കുന്നു എനിക്ക്. ഞാൻ ഒന്നും കഴിച്ചില്ല. ഷെമി ഒന്ന് ഷെമിയടോ. പോവല്ലേ നീ? ഈ പോവും, ഞാൻ പോവും, ഞാൻ പോവും, ഞാൻ പോയി. Okay, bye now, good morning. അമ്പലത്തിലൊക്കെ കുളിച്ചിട്ട് പോകുന്നെന്താ രാവിലെ 5:30-ക്ക്? ഏതമ്പലത്തിലാണ്? അഞ്ചില്. മുത്തേ ഓയ്, അങ്ങനൊന്നും വിളിക്കല്ലേ, പോവല്ലേന്നോ? വിശക്കണു. മിനുട്ടി കോയി ഓയ്, പോടോ, പോയി കിടന്നുറങ്ങ്. ഞാനും പോവുക.